ഉമർ റളിയല്ലാഹു അൻഹുവിനെ കാണാൻ വേണ്ടിയിട്ട് ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. പരാതി പറയാനാണ്. ഇങ്ങനെയാണ് പരാതി, തൻ്റെ ഭാര്യ തന്നോട് ഉച്ചത്തിൽ സംസാരിക്കുന്നുവെന്ന്. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വീടിൻ്റെ മുന്നിലെത്തി അദ്ദേഹം കേൾക്കുന്നത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ ഉച്ചത്തിൽ ഉമർ റളിയല്ലാഹുവിനോട് സംസാരിക്കുന്നതാണ്. അങ്ങനെ ആ മനുഷ്യൻ തിരിഞ്ഞു നടക്കുകയാണ്. ആ സമയത്താണ് ഉമർ റളിയല്ലാഹു അൻഹു ഈ മനുഷ്യനെ തിരികെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് മനുഷ്യ നിങ്ങൾ എന്നെ കാണാൻ വന്നത്? ആ സമയത്ത് ആ മനുഷ്യൻ പറയുന്നുണ്ട്, എൻ്റെ ഭാര്യ എന്നോട് ഉച്ചത്തിൽ സംസാരിക്കുന്നു എന്ന പരാതിയാണ് ഞാൻ പറയാൻ വന്നത്. പക്ഷേ നിങ്ങളുടെ ഭാര്യ നിങ്ങളോടും അതേ രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെ പരാതി പറയും? ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെയാണ് പറയുന്നത്, എൻ്റെ ഭാര്യ എൻ്റെ ഭക്ഷണം വെച്ച് തരുന്നുണ്ട്, എൻ്റെ വസ്ത്രങ്ങൾ വൃത്തിയാക്കി തരുന്നുണ്ട്, എൻ്റെ മക്കളെ പരിചരിക്കുന്നുണ്ട്. ഒരുപക്ഷെ അവരൊന്ന് ഉച്ചത്തിൽ സംസാരിക്കുന്ന സമയത്ത് അതെന്നെ കൊണ്ട് പരിഗണിക്കാൻ കഴിയുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ മിണ്ടാതെ നിൽക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്, നിങ്ങൾ സ്ത്രീകളോട് നല്ല രീതിയിൽ അനുവർത്തിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഭാര്യ ചില സമയത്ത് ഉച്ചത്തിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് ക്ഷമിക്കുകയും അവരോട് സ്നേഹത്തോടെ വർത്തിക്കുകയും ചെയ്താൽ ആ ഒരു പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റിയെടുക്കാൻ കഴിയുമെന്നുള്ളത്.